ചേർത്തല പൊന്നാംവെളിയിൽ വാഹനാപകടം. K S R T C bus ദേശീയപാത നിർമ്മാണ സ്ഥലത്തെ ഡിവൈഡറിലേക്ക് ഇടിച്ചു കയറി നിരവധി പേർക്ക് പരിക്ക്.
പട്ടണക്കാട് പൊന്നാവെളിയിൽ K S R T C bus നിയന്ത്രണം തെറ്റി ഡിവൈഡറിൽ ഇടിച്ചു കയറി. ബസ്സിലുണ്ടായിരുന്ന ഇരുപതോളം വരുന്ന യാത്രക്കാർക്ക് പരിക്കേറ്റു. ഇതിൽ ബസിന്റെ മുൻസീറ്റിൽ യാത്ര ചെയ്തിരുന്ന രണ്ട് സ്ത്രീകൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. പൊന്നാമളി ബസ് സ്റ്റോപ്പിന് ഇരുപത് മീറ്റർ മുമ്പിലായിരുന്നു അപകടം. പരിക്കേറ്റവരെ ഉടൻ തന്നെ പട്ടണക്കാട് പോലീസും ഓട്ടോ സ്റ്റാൻഡിലെ ഡ്രൈവർമാരും ചേർന്ന് തുറവൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. ഇതിൽ ഗുരുതരമായി പരിക്കേറ്റ രണ്ട് സ്ത്രീകളെ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. മറ്റുള്ളവരെ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം വിട്ടയച്ചു. രാവിലെ പന്ത്രണ്ട് മണിയോടെ നടന്ന സംഭവത്തിൽ വണ്ടി ഓടിച്ചിരുന്ന കോഴിക്കോട് സ്വദേശി മോഹൻദാസ് ടൈം ന്യൂസിനോട് ഇങ്ങനെ പ്രതികരിച്ചു.
ഓവർടേക്ക് ചെയ്തപ്പോൾ കയറിയതാണ്. അപ്പം ഞാൻ ബ്രേക്ക് ചവിട്ടി നിർത്താൻ നിർത്താൻ നോക്കിയപ്പോൾ ഇടത്തോട്ട് വലിച്ചു പോയി വണ്ടി. ആ വണ്ടി നിന്നില്ല.
വെട്ടിച്ച് കയറ്റിയാണോ?
അല്ല, ഇടത് ഭാഗത്തുണ്ട്.
ആ,
അപ്പം ഇടത്തോട്ട് പോയപ്പോൾ ആ ഡിവൈഡറിലാണ് ഇടിച്ചത്.
എവിടുന്ന് വരുന്ന വണ്ടിയായിരുന്നു?
ഏ ഇവിടുന്ന് അങ്കമാലി.
അങ്കമാലി അല്ലേ?
റൈറ്റിലേതാണ്.
പൊന്നാമളി നിർത്തിയിട്ട് ആളെ കയറ്റിയ ശേഷമാണോ വണ്ടി മുമ്പോട്ടെടുത്തത്?
ആ, അതെ അതെ.
ഏത് വണ്ടിയാണ് മുമ്പിൽ വന്നത്?
കാറ് കാറ് ആ, കാറ് കയറി.
കാറായിരുന്നു അല്ലേ? എതിർ എതിർ ദിശയിൽ നിന്ന് വന്ന കാറോ?
അല്ല, ഈ ഓവർടേക്ക് ചെയ്ത് വന്നതാണ്.
ഓവർടേക്ക് ചെയ്ത് കയറി വന്നതാണോ? താങ്കൾക്ക് എന്തെങ്കിലും പരിക്ക് വല്ലതും ഉണ്ടോ?
ഇല്ല, ഇല്ല.
പൊന്നാമളി ബസ് സ്റ്റോപ്പിൽ ആളെ കയറ്റി ഇറക്കി മുന്നോട്ടെടുത്ത ബസ് ഒരു മിനിറ്റിനുള്ളിൽ അപകടത്തിൽപ്പെട്ടതിൽ വ്യക്തതയില്ല. കാർ ഓവർടേക്ക് ചെയ്തപ്പോൾ വെട്ടിച്ചു മാറ്റിയെന്ന ഡ്രൈവറുടെ മൊഴി ശരിവെക്കാൻ ദൃക്സാക്ഷികളായവർ തള്ളിക്കളയുന്നു. രാവിലെ പത്ത് മുപ്പതോടെ അങ്കമാലിയിൽ നിന്ന് ചേർത്തലേക്ക് പുറപ്പെട്ട ഓർഡിനറി ബസ് പന്ത്രണ്ട് മണിയോടെ പൊന്നാമളിയിൽ അപകടത്തിൽപ്പെട്ടത്. പട്ടണക്കാട് പോലീസ് വസ്തുതയിൽ കൂടുതൽ അന്വേഷണം നടത്തിവരുന്നു.